Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ചുണ്ടുകൾക്ക് നിറം വയ്ക്കാൻ തേക്കേണ്ടത്? ഉത്തരം ആവണക്കെണ്ണ. പാലിനൊപ്പം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത പഴം? ഉത്തരം ഓറഞ്ച്. ഏറ്റവും വേഗത്തിൽ വളരുന്ന അവയവം? ഉത്തരം തലച്ചോറ്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം? ഉത്തരം അരയാൽ. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹം? ഉത്തരം ശുക്രൻ. കൊളസ്ട്രോൾ പെട്ടെന്ന് അറിയാൻ സാധിക്കുന്ന ശരീരത്തിന്റെ ഭാഗം? ഉത്തരം വിരൽ. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി? ഉത്തരം സഹാറ മരുഭൂമി. ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ആന്ധ്രാപ്രദേശ്. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം പാൻക്രിയാസ്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏത്? ഉത്തരം ശകവർഷം. സ്വയംഭോഗം ചെയ്യുന്ന പുരുഷന്മാർക്ക് ലഭിക്കുന്ന ഗുണം? ഉത്തരം ബീജത്തിന്റെ ഗുണനിലവാരം കൂടും. ഞണ്ടിന്റെ ഹൃദയം എവിടെ? ഉത്തരം തല. മരിച്ചതിനു ശേഷം തലച്ചോറ് ജീവിക്കുന്ന സമയം? ഉത്തരം 30 സെക്കൻഡ്. വിറ്റാമിൻ കൂടുതൽ അടങ്ങിയ കോളിഫ്ലവറിന്റെ നിറം? ഉത്തരം പർപ്പിൾ. ഫ്രിഡ്ജിലെ ദുർഗന്ധത്തിന് ഏറ്റവും ഫലപ്രദം? ഉത്തരം അപ്പക്കാരം. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളിൽ 25% ഉള്ളത്? ഉത്തരം കാല്.
ഒരിക്കൽ മാത്രം കായ്ക്കുന്ന ചെടിയുടെ പഴം? ഉത്തരം കൈതച്ചക്ക. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹം? ഉത്തരം ലെഡ്. മനുഷ്യന്റെ തലയോട്ടി പൂർണ്ണ വളർച്ചയെത്തുന്ന വയസ്സ്? ഉത്തരം 25. പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ മുറിയുടെ നിറം? ഉത്തരം വെള്ള. ഏത് പദാർത്ഥം ഒഴിവാക്കിയാലാണ് ക്യാൻസർ സാധ്യത കുറയുന്നത്? ഉത്തരം പഞ്ചസാര. ആഹാരത്തിലെ കേടുപാടുകൾ തീർക്കുന്നത്? ഉത്തരം പ്രോട്ടീൻ. കേരളത്തിലെ ആദ്യ പേപ്പർ മില്ല് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം പുനലൂർ. പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള ആസിഡ്? ഉത്തരം സിട്രിക് ആസിഡ്. ഇന്ത്യയിലുള്ള സുപ്രീം കോടതികളുടെ എണ്ണം? ഉത്തരം 32. ഗർഭത്തിൽ ആദ്യം ഉണ്ടാകുന്ന അവയവം? ഉത്തരം ഹൃദയം. പഴമക്കാരുടെ ഹെൽത്ത് ഡ്രിങ്ക്സ് എന്നറിയപ്പെടുന്നത്? ഉത്തരം കഞ്ഞിവെള്ളം. അമിതമായാൽ സ്ത്രീകളുടെ രക്തപ്പോക്കിന് കാരണമാകുന്ന പച്ചക്കറി? ഉത്തരം പാവയ്ക്ക. തീ പൊള്ളലേറ്റാൽ ആദ്യം ചെയ്യേണ്ടത്? ഉത്തരം ഐസ് വെക്കുക. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതി? ഉത്തരം ലൈഫ് മിഷൻ. ജീവിത ചിലവ് ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ നഗരം?
ഉത്തരം മുംബൈ. മഞ്ഞപ്പിത്ത രോഗം ബാധിക്കുന്ന ശരീരഭാഗം? ഉത്തരം കരൾ. തമിഴ്നാടിന്റെ ഔദ്യോഗിക മൃഗം? ഉത്തരം വരയാട്. ആരോഗ്യമുള്ള സ്ത്രീക്ക് എത്ര മാസം ഇടവിട്ട് രക്തം ദാനം ചെയ്യാം? ഉത്തരം 4 മാസം. ഗർഭിണികൾക്ക് ആവശ്യമായ വിറ്റാമിൻ? Vitamin B9. ഭക്ഷണശേഷം കുളിച്ചാൽ വേഗത കൂടുന്ന അവയവം? ഉത്തരം ഹൃദയം. ചൂട് പാലിൽ കലർത്താൻ പറ്റാത്ത പദാർത്ഥം? ഉത്തരം തേൻ. പേപ്പട്ടി വിഷം ബാധിക്കുന്ന അവയവം? ഉത്തരം തലച്ചോർ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മൂലകം? ഉത്തരം കാൽസ്യം. കേരളത്തിൽ ഏറ്റവും വ്യാപകമായ പ്രകൃതി ദുരന്തം? ഉത്തരം ഉരുൾപൊട്ടൽ. തുടർച്ചയായി കണ്ണു തുടിക്കുന്നതിന്റെ കാരണം? ഉത്തരം ഉറക്കക്കുറവ്. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.